അത് ശരിയാ, ഈ കാലത്ത് ആർക്കൊരു ഉപകാരവും ചെയ്യാൻ പാടില്ലല്ലോ. ഒരു പഴംപൊരി തന്നേര്. സണ്ണി പറയെ ശശി ഒരു പഴംപൊരി അവന് കൊണ്ടുകൊടുത്തു. അപ്പോഴേക്കും ഡയാനയെയും കൂട്ടി വണ്ടി കൈലാസം ലക്ഷ്യം വെച്ച് പാഞ്ഞിരുന്നു. ശശിയുടെ കണ്ണുകൾ ആ വണ്ടിയിലേക്ക് നീങ്ങി ഒരു നിമിഷം. ഡയാനയെയും വഹിച്ചുള്ള വാഹനം കൈലാസം എന്ന ബോർഡ് വെച്ച വലിയ തറവാടിന് മുന്നിൽ വന്നു നിന്നു. വണ്ടി നിർത്തി അവളും ഡ്രൈവറും പുറത്തേക്കിറങ്ങി ചുറ്റും കണ്ണോടിച്ചു. ഗേറ്റ് പൂട്ടിയിരിക്കുവാണല്ലോ മേഡം, കണ്ടിട്ടിവിടെ ആരും ഇല്ലെന്നാ തോന്നുന്നേ. അയാൾ ഗേറ്റിൽ പിടിച്ചു നോക്കിക്കൊണ്ട് അവളോടായി പറഞ്ഞു. ഇന്ന് താൻ പോയി അടുത്തുള്ള ആരോടെങ്കിലും തിരക്കിയിട്ട് വാ, ഞാൻ വണ്ടിയിലിരിക്കാം. അയാളോട് ആജ്ഞാപിച്ചുകൊണ്ട് അവൾ കാറിലേക്ക് കയറിയിരുന്നു. അയാൾ യജമാനത്തിയോടുള്ള അനുസരണയോടെ നേരെ അടുത്ത് കാണുന്ന വീട് ലക്ഷ്യം വെച്ച് നടന്നു. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് പ്രായം ചെന്നൊരു സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആരാ? തൻ്റെ മുന്നിൽ നിൽക്കുന്നയാളോടായി അവർ ചോദിച്ചു. എൻ്റെ പേര് ഗോവിന്ദൻകുട്ടി, കുറച്ച് ദൂരെന്നാ. അവിടെ ഡോക്ടറില്ലേ? കാണേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. വീട് പൂട്ടിയിരിക്കുവാണല്ലോ, അതാ ചോദിക്കാന്ന് വെച്ചത്. കൈലാസത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് അയാൾ പറയെ അവരുടെ കണ്ണുകളും അവിടേക്ക് നീങ്ങി. ആര്? ഉണ്ണിമോനോ? അവൻ ഇവിടെ ഇല്ലല്ലോ താമസം, കുറേയായി ഇങ്ങോട്ടേക്ക് വന്നിട്ട്. ശങ്കരനും വീണയും പോയ ശേഷം ഇവിടെ വിട്ടു പോയതാണ് അവൻ. എന്നാ പറയാനാ, നിമിഷം കൊണ്ടല്ലേ അവൻ ആരുമില്ലാതായത്. കർത്താവിൻ്റെ ഓരോ തീരുമാനങ്ങൾ. അവർ ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അയാളെ നോക്കി. അല്ല, ഇപ്പൊ എവിടെയാ താമസമെന്നറിയൂ? ആ അഡ്രസ്സ് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ വലിയ ഉപകാരമായാനേ. തലചൊറിഞ്ഞുകൊണ്ട് അയാൾ പറയെ അവർ അയാളെ തന്നെ ഉറ്റുനോക്കി. എനിക്കറിയില്ല, ടൗണിലാണെന്ന് മാത്രം അറിയാം. നിങ്ങൾ വേറെ ആരോടെങ്കിലും ചോദിക്കുന്നതാവും നല്ലത്. അവർ അത്രയും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അയാൾ ഒന്നുകൂടി ആ വീട്ടിലേക്ക് നോക്കിയിട്ട് കാറിനടുത്തേക്ക് ചെന്നു. എന്തായിടോ, വല്ലതും നടക്കോ? അയാൾ വന്നതും ഡയാന ഗ്ലാസ് താഴ്ത്തി അയാളോടായി ചോദിച്ചു. ഒരു രക്ഷയുമില്ല, അവർക്കറിയില്ല. അയാൾ ഇവിടെയല്ല താമസമെന്ന് അവർ പറയുന്നേ. മറ്റാരോടെങ്കിലും ചോദിക്കാൻ പറഞ്ഞു എന്നോട്. അയാൾ അവളോടായി പറഞ്ഞു. ഷേ, ഡാമിറ്റ്, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഇപ്പോൾ ആരോടാ ഒന്ന് ചോദിക്കുക? താൻ കയറ്, ആ ചായക്കടയിൽ തന്നെ ചോദിക്കാം. അവൻ്റെ നമ്പറെങ്കിലും കിട്ടാതിരിക്കില്ല. അവൾ നെറ്റി തടവിക്കൊണ്ട് പറയെ അയാൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. നിർത്തിക്കേ നിർത്തിക്കേ. വണ്ടി റിവേഴ്സ് എടുത്ത് തിരിഞ്ഞു പോകുമ്പോൾ പള്ളിമണി കേട്ട് അവൾ അയാളോടായി പറഞ്ഞു. അയാൾ വണ്ടി ചവിട്ടി നിർത്തി. എന്താ മേഡം? അയാൾ അവളോടായി ചോദിച്ചു. താൻ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം. അവൾ തൻ്റെ ഫോണും എടുത്തുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു. അയാൾ അവൾ പോകുന്നത് നോക്കി നിന്നു. വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഉമ്മറത്തിരുന്ന് വർത്താനം പറയുമായിരുന്നു ത്രയംബകത്തിലെല്ലാവരും. ലക്ഷയുടെ അടുത്തായി സഞ്ജു ഇരിപ്പുണ്ട്. അവൾ അവൻ്റെ തോളിൽ ചാഞ്ഞിരിക്കുവാണ്. ജിത്തു ഇന്ദുവിൻ്റെ നീരുന്ന കാലൊഴിഞ്ഞു കൊടുക്കുവാണ്. കണ്ണൻ്റെ മടിയിൽ അവനെ ചുറ്റിപ്പിടിച്ചിരിക്കുവാണ് വേദുട്ടി. അമ്മമാർ രണ്ടാളും അവരുടേതായ ലോകത്ത്. ദേവ വിളക്ക് വെക്കാനുള്ള തത്രപ്പാടിലാണ്. അതിനായി വിളക്ക് കഴുകുവാണവൾ. അല്പം കഴിഞ്ഞത് മുറ്റത്തൊരു കാറ് വന്ന് നിന്നു. എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി ഒരു നിമിഷം. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന രവിയെ കണ്ട് എല്ലാവരും ചിരിയോടെ അയാളെ നോക്കവേ ഇന്ദുവിൻ്റെ കണ്ണുകൾ അയാളുടെ പിന്നിലേക്ക് നീണ്ടു. എന്നാൽ ശിവനില്ലെന്ന് കണ്ടതും വിടർന്ന മുഖം ഞൊടിയിടയിൽ വാടിപ്പോയിരുന്നു. അപ്പൂപ്പ, രവിയെ കണ്ടതും വേദുവിനെ പിടിച്ചു മാറ്റി കണ്ണൻ ഒറ്റ ഓട്ടമായിരുന്നു രവിയുടെ അടുത്തേക്ക്. അവൾ അത് കണ്ടതും ചുണ്ടു വിതുമ്പിക്കൊണ്ട് ഭിത്തിയിൽ ചാരി നിന്നു. അപ്പൂപ്പന്റെ കണ്ണാ. അയാൾ അവനെയും എടുത്ത് ഉമ്മറത്തേക്ക് നടന്നു. ശിവേട്ടൻ വന്നില്ലേ അച്ഛാ? ഇന്ദുവിന്റെ മുഖം കണ്ട ജിത്തു രവിയോടായി ചോദിച്ചു. ഇല്ലടാ, ഒരു മീറ്റിംഗ് ഉണ്ട്, ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് അവൻ അവിടെ നിന്നു. 2 ദിവസം കഴിഞ്ഞേ വരൂ. കണ്ണനെ നിലത്ത് നിർത്തി പോക്കറ്റിൽ നിന്നും 2 ചോക്ലേറ്റ് എടുത്ത് കണ്ണനും വേദൂട്ടിക്കും കൊടുത്തിട്ട് ഇന്ദുവിനെ നോക്കി അയാൾ പറയെ അവൾ ചെറുതായൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എങ്ങനെയുണ്ട് രണ്ടുപേർക്കും? എൻ്റെ കൊച്ചുമകൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ലക്ഷ്യയുടെയും ഇന്ദുവിൻ്റെയും തലയിൽ തഴുകി അയാൾ ചോദിക്കെ ഇല്ല എന്ന് തലയാട്ടി പറഞ്ഞിരുന്നു രണ്ടാളും. സഞ്ജു സുഖമാണോടാ മോനെ? അടുത്തായി നിന്ന സഞ്ജുവിനോടായി ചോദിച്ചു രവി. സുഖം, ചിരിയോടെ മറുപടി പറഞ്ഞു. എടോ ഭാര്യ, എന്തെങ്കിലും താടോ, വിശന്നിട്ട് വയ്യ എനിക്ക്. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, എന്നിട്ടാവാ ബാക്കി വിശേഷം പറച്ചിലൊക്കെ. അതും പറഞ്ഞ് ചിരിയോടെ അകത്തേക്ക് നടന്നു രവി. ഇന്ദു പതിയെ വയറും താങ്ങിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ചേച്ചി. അവളുടെ പോക്ക് കണ്ട് ജിത്തു വിളിച്ചു. ഒന്നുമില്ലടാ, ഞാനൊന്ന് കിടക്കട്ടെ, എന്തോ ഒരു ക്ഷീണം പോലെ. അത്രയും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു ഇന്ദു. ജിത്തു തിരിഞ്ഞ് ലക്ഷ്മിയെ നോക്കി. അവർ അവനെ ഒന്ന് നോക്കി അകത്തേക്ക് നടന്നു. നിങ്ങൾ എന്തിനാ മനുഷ്യ അവനെ അവിടെ നിർത്തിയത്? ഇന്ദുവിന് മാസം തികഞ്ഞു വരുവാണെന്ന് അറിഞ്ഞൂടെ? ഇപ്പോൾ അവൻ്റെ ഒപ്പം ഇരിക്കണം എന്നൊക്കെയല്ലേ അവൾക്കും ആഗ്രഹം കാണില്ലേ? ഇത്രയും ദിവസം തന്നെ എങ്ങനെയൊക്കെയാണ് പിടിച്ചു നിന്നത് അവള്. ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും കുട്ടിയെ വിഷമിപ്പിക്കാനായിട്ട്. കുളിച്ചിറങ്ങിയ തൻ്റെ ഭർത്താവിനോട് തട്ടിക്കയറുവാണ് ലക്ഷ്മി. എടോ താനും നടങ്ങ്, ആദ്യം എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും താടോ, വിശന്നിട്ട് കുടല് കരിയുവാണ്. രവി ലക്ഷ്മിയോടായി താണപേക്ഷിക്കുവാണ്. ഞാൻ ചോദിച്ചതിന് ഉത്തരം തരാതെ നിങ്ങൾ ഞാൻ പച്ചവെള്ളം തരില്ല, ലക്ഷ്മി തീർത്തു പറഞ്ഞു. പച്ചവെള്ളം നീ എടുത്തോ, എനിക്ക് ചോറ് തന്നാ മതി, രവി ലക്ഷ്മിയെ നോക്കി പറഞ്ഞു. ആഹാ, അങ്ങനെ ഇപ്പൊ തിന്നണ്ട, ഞാൻ ചോദ്യത്തിന് ഉത്തരം താ മനുഷ്യ. ലക്ഷ്മി കലിപ്പായി. എൻ്റെ പൊന്നു ഭാര്യ, അവൻ വരും, നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ. സംശയമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചു തരാം അവനെ, പോരെ? രവി ഫോണെടുത്ത് ശിവനെ വിളിച്ച് ലക്ഷ്മിക്ക് കൊടുത്തു. ഒടുവിൽ അവനോട് സംസാരിച്ചപ്പോഴാണ് ലക്ഷ്മി ഒന്ന് തണുത്തത്. അതിനുശേഷമാണ് രവിക്ക് ചോറ് പോലും കൊടുത്തത്. ശിവനെ പ്രതീക്ഷിച്ചിരുന്നിട്ടും അവൻ വരാത്തതിൽ ഇന്ദുവിന് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. എങ്കിലും അവന് ജോലി തിരക്കാണെന്ന് പറഞ്ഞതുകൊണ്ട് അവൾ സങ്കടം ഉള്ളിലൊതുക്കി നിന്നു. മുറിയിൽ തൻ്റെ അടുത്തായി കിടന്നുറങ്ങുന്ന കണ്ണൻ്റെ മുടിയിൽ പതിയെ തഴുകിക്കൊണ്ടിരുന്നു അവൾ. കുഞ്ഞിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നപ്പോൾ എപ്പോഴോ മയങ്ങിപ്പോയിരുന്നു. ഇടയ്ക്ക് വല്ലാത്ത ദാഹം പോലെ തോന്നിയവൾ പതിയെ കണ്ണു തുറന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ്. കണ്ടത് തന്നെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന ശിവനെ. ആദ്യമൊന്ന് ഞെട്ടി അവൾ ഒരിക്കൽ കൂടി കണ്ണു തിരുമ്മിക്കൊണ്ട് അവനെ നോക്കി. അതെ, ശിവേട്ടൻ തന്നെ. അത്ഭുതം തോന്നിപ്പോയി അവൾക്ക്. എന്താ ചെയ്യേണ്ടതെന്നറിയാതെ അവൾ അവനെ തന്നെ നോക്കിയിരുന്നു അല്പനേരം. എന്താടി കണ്ണു മിഴിച്ച് നോക്കുന്നേ? ഇത് ഞാൻ തന്നെയാടി, നിന്റെ സാക്ഷാൽ ശിവേട്ടൻ. അവളുടെ അടുത്തേക്ക് എഴുന്നേറ്റിരുന്ന് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറയെ അവനെ ചുറ്റിപ്പിടിച്ച് തേങ്ങിയിരുന്നു ഇന്ദു.
അയ്യേ, എന്താടാ ഇത്? എന്തിനാ ഇത്ര സങ്കടം? ഞാൻ തിരികെ വന്നില്ലേ? ഇനി എങ്ങോട്ടും പോവില്ല, പോരെ? അവളുടെ തോളിൽ പതിയെ തടവി അവളെ ആശ്വസിപ്പിച്ചു ശിവൻ. ഇനിയും കാണാതിരിക്കാൻ എനിക്ക് വയ്യായിരുന്നു ശിവേട്ട. ഞാൻ മരിച്ചു പോയേനെ. എത്ര ദിവസമായി കൊതിക്കുന്നു എന്നറിയോ ഈ സാമീപ്യം ഒന്നറിയാൻ. പലപ്പോഴും പിടിച്ചു നിൽക്കുമായിരുന്നു മറ്റുള്ളവരുടെ മുന്നിൽ. എന്നിട്ടും വരുമെന്ന് പറഞ്ഞിട്ട് കാണാതായപ്പോൾ എന്തോ വല്ലാത്ത സങ്കടം തോന്നി എനിക്ക്. തേങ്ങൽ ഒന്നൊതുങ്ങിയതും അവനിൽ നിന്നടർന്നു മാറാതെ അവനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ പറഞ്ഞു ഇന്ദു. ഇത്രയൊക്കെ എന്നെ സ്നേഹിക്കാൻ മാത്രം എന്താ ഈ അനാഥ ചെക്കനുള്ളത് പെണ്ണെ? അവളുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ശിവൻ ചോദിക്കെ ഒന്നുകൂടി അവനെ മുറുക്കെ പിടിച്ചു ഇന്ദു. അനാഥയൊന്നുമല്ല എൻ്റെ ശിവേട്ടൻ. ശിവേട്ടൻ വേറെ ആരില്ലെങ്കിലും ഞാനും മക്കളും ഉണ്ടാവും എന്നും. അവൻ്റെ നഗ്നമായ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് പറയുന്നവളെ അവൻ നിറഞ്ഞ മിഴികളാലെ നോക്കി. എൻ്റെയാ, എൻ്റെ മാത്രം. അവൻ്റെ നെഞ്ചിൽ ചുംബിച്ചുകൊണ്ട് ഇന്ദു അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ നോക്കുന്നേ? നിന്റെ തന്നെയാ, വേറെ ആരും കൊണ്ടുപോകില്ല, പോരെ? അവൻ ചിരിയോടെ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. എന്നാ എനിക്കൊരു ഉമ്മതാ. കുറുമ്പോടെ അവൾ പറയെ അവൻ മുഖം താഴ്ത്തി അവളുടെ തുടുത്തു ചുവന്ന് നിൽക്കുന്ന കവിളിൽ ചുണ്ടമർത്തി. അവിടെയില്ല, ഇവിടെ. തന്നെ കൂർപ്പിച്ച് പിടിച്ച ചുണ്ടിലേക്ക് വിരൽ തൊട്ടുകൊണ്ട് പറയുന്നവളെ അവൻ കള്ളച്ചിരിയോടെ നോക്കി. തന്നില്ലെങ്കിൽ ഞാൻ പിണങ്ങും. മുഖം വീർപ്പിച്ചുകൊണ്ട് തന്നെ നോക്കി പറയുന്നവളെ അവൻ വാത്സല്യത്തോടെ തൂക്കിയെടുത്ത് അല്പം കൂടി മുകളിലേക്കിരുത്തി ശേഷം തൻ്റെ നെഞ്ചിലേക്ക് അവളെ അമർത്തി ചേർത്ത് പിടിച്ചു. എന്നാൽ വയറിലധികം ആക്കം കൊടുത്തതുമില്ല. അവൾ വിടർന്ന മിഴികളാലെ അവൻ്റെ മുഖത്തേക്ക് നോക്കവേ അവളുടെ പിൻകഴുത്തിൽ കൈവച്ച് തന്നിലേക്ക് അവളുടെ മുഖം അടുപ്പിച്ചു ശിവൻ. അവൾ കണ്ണുകൾ ഇറുക്കെ മൂടിയ നേരം അവൻ്റെ ചുണ്ടുകളും താടിയിലെ കുറ്റിരോമങ്ങളും അവളുടെ ചുണ്ടിലും കവിളിലുമായി അമർന്നു. അവളൊന്ന് വിറച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ അമർത്തി പിടിക്കവേ തൻ്റെ നാവിനാൽ അവളുടെ ചുണ്ടുകൾ ഉഴിഞ്ഞു ശിവൻ. ഇടയ്ക്കെപ്പോഴോ അവൻ്റെ ഉമിനീരിൻ്റെ ഉപ്പുരസമറിഞ്ഞവൾ ചുണ്ടൊന്ന് വിടർത്തവേ ഞൊടിയിടയിൽ അവൻ്റെ ചുണ്ടുകൾ അവളുടെ മേൽചുണ്ടിലേക്ക് ചേക്കേറിയിരുന്നു. അവൻ്റെ ചുണ്ടുകൾ തൻ്റെ അധരങ്ങളെ നുണയുമ്പോൾ അവളുടെ കൈകൾ ശക്തിയോടെ അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടിരുന്നു. മൃദുവായി അവളുടെ ഇരു ചുണ്ടുകളിലെയും മധു നുകർന്നു ശിവൻ. അപ്പോഴെല്ലാം നിറഞ്ഞ പ്രണയത്തോടെ അവനെ തന്നോട് ചേർത്തു തന്നെ പിടിച്ചിരുന്നു ഇന്ദു. അവളുടെ ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ട് തന്നെ അവൻ മറുകൈ കൊണ്ട് അവളുടെ ഉന്തിയ വയറിൽ പതിയെ തഴുകി. അവളുടെ കൈകൾ തന്നിൽ വീണ്ടും മുറുകവേ പതിയെ അവളുടെ ചുണ്ടുകൾ മോചിപ്പിച്ചു അവൻ. അവൻ്റെ അധരങ്ങൾ തന്നിൽ നിന്നും അകന്നു മാറിയതും കിതച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് മുഖമർത്തി അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു അവൾ. അവനും ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഉറക്കത്തിലിടയ്ക്ക് തിരിഞ്ഞു കിടന്ന കണ്ണൻ്റെ നെറ്റിയിൽ മൃദുവായി മുകർന്നുകൊണ്ട് അവൻ്റെ മുടിയിൽ പതിയെ തഴുകിയിരുന്നു ശിവൻ. അച്ഛൻ വരുമല്ലോ എന്ന് ചോദിച്ച് പിന്നാലെ നടക്കുമായിരുന്നു കുറുമ്പൻ. ഒരു വിധത്തിലാ ഒന്ന് ഉറക്കിയത്. അവന് വലിയ കാറ് വാങ്ങി കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു അല്ലേ ശിവേട്ടൻ? തൻ്റെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി തന്നെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ ചോദിക്കെ ചെറുതായെന്ന് ചിരിച്ചു അവൻ. ചെക്കന് ഓരോന്നിനും വളം വെച്ച് കൊടുക്ക്. ഇന്ന് വലിയ കാറ്, നാളെ എന്താണാവോ ചോദിക്കാൻ പോണേ. നല്ല തന്ത, ഇനി എന്തൊക്കെ കാണണോ എന്തോ.
അവൻ്റെ നെഞ്ചിൽ പതിയെ ഇടിച്ചുകൊണ്ട് അവൾ പറയെ ചിരിയോടെ തന്നെ അവളുടെ കയ്യിൽ പിടുത്തമിട്ടിരുന്നു അവൻ. അവനെൻ്റെ മുത്തല്ലടി. അവളുടെ മൂക്കിൽ മൂക്കുരസിക്കൊണ്ട് അവൻ ചിരിയോടെ പറഞ്ഞു. പെട്ടെന്ന് വയറ്റിൽ കൈ ചേർത്തുകൊണ്ട് മുഖം ചുളിച്ച് അറിയാതെ വിളിച്ചുപോയി ഇന്ദു. എന്താടാ, എന്തു പറ്റി? അവൻ പരിഭ്രമത്തോടെ അവളുടെ വയറ്റിൽ കൈ ചേർത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണനെ പറഞ്ഞത് ഇഷ്ടപ്പെട്ട് കാണില്ല, അതിൻ്റെ പ്രതിഷേധം. അച്ഛൻ വന്ന കാര്യം പറയാത്തതിൻ്റെ പിണക്കവും അതും എനിക്കിട്ടാണല്ലോ എൻ്റെ ഈശ്വര. അല്ലേലും അച്ഛനും മക്കളും എപ്പോഴും ഒറ്റക്കെട്ടാ, ഞാൻ എപ്പോഴും പുറത്തും. ചുണ്ട് കൂർപ്പിച്ച് അവൾ പറയെ ചിരിയോടെ കുനിഞ്ഞ് അവളുടെ സാരി ഒരു വശത്തേക്ക് നീക്കി വയറിൽ മുഖമമർത്തി അവൻ. അച്ഛയുടെ കുഞ്ഞാറ്റേ, പതിയെ വിളിച്ചുകൊണ്ട് വയറ്റിലേക്ക് ചെവി വെച്ചു അവൻ. അടുത്ത നിമിഷം വീണ്ടും ഒരു ചവിട്ട് കിട്ടി ഇന്ദുവിന്. അവളൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. കുഞ്ഞാവ പിണങ്ങേണ്ട, അച്ഛ ഇപ്പോൾ വന്നേ ഉള്ളൂ. വാവയ്ക്ക് അമ്മ എന്തേലും തന്നായിരുന്നോ കഴിക്കാൻ? അച്ഛ ഇല്ലാത്തപ്പോ അമ്മ വാവയെ നല്ലോണം നോക്കിയായിരുന്നോ? ഇല്ലെങ്കിൽ നമുക്ക് അമ്മയ്ക്ക് നല്ല അടി കൊടുക്കാം. കുഞ്ഞിനോട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുകൾ ഉയർത്തി ഇന്ദുവിനെ നോക്കി അവൻ. അവൾ ചിരിയോടെ അവൻ്റെ മുടിയിൽ തഴുകിക്കൊണ്ട് ഹെഡ് റെസ്റ്റിലേക്ക് ചാഞ്ഞിരിക്കുമായിരുന്നു. അവൻ പുഞ്ചിരിയോടെ വീണ്ടും കുഞ്ഞിനോട് കിന്നാരം പറയാൻ തുടങ്ങി. മോള് ചെല്ല്, ഉണ്ണി കാത്തിരിപ്പുണ്ടാവും. ഇനിയും നിന്ന അവൻ കാത്തിരുന്ന് മുഷിയും. കിടക്കാറായപ്പോൾ ആരതിയെ സെറ്റ് സാരി ഉടുപ്പിച്ച് മുടിയിൽ മുല്ലപ്പൂവൊക്കെ ചൂടി കയ്യിലൊരു ഗ്ലാസ് പാലും കൊടുത്ത് നവീൻ്റെ മുറിയിലേക്ക് അയക്കുകയാണ് അമ്മ. അമ്മയോട് തലയാട്ടി സമ്മതിച്ചെങ്കിലും അവൾക്ക് നല്ല ചമ്മല് തോന്നി. ഈ കോലത്തിൽ തന്നെ കണ്ട ഉണ്ണിയേട്ടൻ എങ്ങനെ പ്രതികരിക്കുമെന്നായിരുന്നു അവളുടെ ചിന്ത മുഴുവനും. എന്നിരുന്നാലും പോകാതെ നിവൃത്തിയില്ലല്ലോ. അവൾ സാരിയുടെ തുമ്പ് ഇടതു കൈകൊണ്ട് അല്പം ഉയർത്തിപ്പിടിച്ച് വലതു കൈയിൽ പാലുമായി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ചെന്നു. അവൾ പോകുന്നത് ഒരു ചിരിയോടെ നോക്കി നിന്നിട്ട് തിരിഞ്ഞു മുറിയിലേക്ക് നടന്നു അമ്മ. ചാരിയിട്ടിരുന്ന മുറിയുടെ വാതിലിന് മുന്നിലെത്തി ഒരു നിമിഷമൊന്ന് നിന്നു അവൾ. എന്തോ ഇതുവരെ ഇല്ലാത്തൊരു പരവേശം ഭയവും അവളെ പിടികൂടിയിരുന്നു. എങ്കിലും ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് പതിയെ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയ ആരതി കണ്ണുകൾ ബെഡിലേക്ക് നീങ്ങിയെങ്കിലും അവനെ കണ്ടില്ല. ചുറ്റും നോക്കിയിട്ടും ആളെ കാണാതായപ്പോൾ പാല് ടേബിൾ വെക്കാനായി അതിനടുത്തേക്ക് നടന്നതും ബാത്റൂമിൻ്റെ ഡോറ് തുറന്ന് നവീൻ പുറത്തേക്കിറങ്ങിയതും ഒന്നിച്ചായിരുന്നു. ഒരു ട്രൗസർ മാത്രമിട്ട് ടവൽ കൊണ്ട് തല തുടച്ചുകൊണ്ട് തിരിഞ്ഞ ഉണ്ണി ടേബിളിലേക്ക് നീട്ടിപ്പിടിച്ച കയ്യിൽ പാലുമായി തന്നെ വായും പൊളിച്ചു നോക്കുന്നവളെയാണ് കണ്ടത്. അവളുടെ നോട്ടം കണ്ടവൻ തന്നെ തന്നെ സ്വയമൊന്ന് നോക്കി. ശേഷം അവളുടെ മുഖത്തേക്കും. പെട്ടെന്ന് ബോധം വന്നവൾ പാൽ അവിടെ വെച്ച് തിരിഞ്ഞു നിന്നു. അവൻ അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തി കണ്ട് ചിരി വന്നു. അവൻ ചിരിയോടെ ടവൽ ടേബിളിലേക്ക് ഇട്ടിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. തൻ്റെ പിന്നിൽ ഉണ്ണിയുടെ സാമീപ്യം അറിഞ്ഞെങ്കിലും അവൾ തിരിഞ്ഞു നോക്കിയില്ല. അവൻ്റെ ചൂട് നിശ്വാസം തൻ്റെ പിൻകഴുത്തിൽ പതിക്കുന്നതിനോട് അവൾ വെട്ടിവിറച്ചുപോയി. അവൻ അല്പം കൂടി അവളോട് ചേർന്ന് നിന്നു. അവൻ്റെ ദേഹത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന തണുത്ത വെള്ളത്തുള്ളികൾ തൻ്റെ സാരിയിലും ദേഹത്തുമായി പതിഞ്ഞത് ഉമിനീരിറക്കിക്കൊണ്ട് അവൾ തിരിച്ചറിഞ്ഞു. അവൻ അവളോട് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ സാരിക്കിടയിലൂടെ അണിവയറിലേക്ക് കൈകടത്തി അവളെ അല്പം കൂടി തന്നോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ തണുത്ത കൈ തൻ്റെ വയറിൽ പതിഞ്ഞതും വിറച്ചുകൊണ്ട് വയറുള്ളിലേക്ക് വലിച്ചു അവൾ.
അവന്റെ ഒരു കൈ അവളുടെ മുടിക്ക് പിന്നിൽ നിന്നും ഇടത് കഴുത്തിലേക്ക് നീക്കിയിട്ട് അവൾ ചെറുതായി മുഖം പിന്നിലേക്ക് ചെരിക്കവേ അവന്റെ ചുണ്ടുകൾ അവളുടെ വലതു കാതിൽ പതിഞ്ഞിരുന്നു. അവന്റെ ചുണ്ടുകൾ പതിഞ്ഞതും കണ്ണുകൾ മുറുക്കെ പൂട്ടിയവൾ അവന്റെ ദേഹത്തേക്ക് അല്പം കൂടി ചാരി. അവന്റെ ചുണ്ടുകൾ അവളുടെ കാതിലെ കുഞ്ഞിക്കമ്മലിൽ പതിഞ്ഞതിനോടൊപ്പം അത് കടിച്ചെടുത്ത് നുണഞ്ഞു. അവളൊന്ന് കുറുകിക്കൊണ്ട് ഞൊടിയിടയിൽ അവന്റെ കൈക്കുള്ളിൽ നിന്നും തിരിഞ്ഞവനെ ആഞ്ഞു പുണർന്നിരുന്നു.